Hi all, welcome back to Kerala P S C Talks. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്തിട്ട്, എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ദിവസമായി. കുറച്ച് ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഫാമിലിയിൽ, ഒഴിവാക്കാൻ പറ്റാത്തതായിരുന്നു. അതുകൊണ്ട് എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണവും ഹെൽത്തിന് കുറച്ച് പ്രോബ്ലമൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാം ശരിയായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറേ പേര് ചോദിച്ചു എന്താ വീഡിയോ ഇടാത്തതെന്ന്. ഇതാണ് റീസൺ. ടൈം ടേബിൾ മാത്രം ഇട്ടുകൊണ്ടായിരുന്നു ഇപ്പോൾ പോയിണ്ടായിരുന്നത്. ഒട്ടും വയ്യായിരുന്നു, അതായിരുന്നു കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ഇപ്പോൾ തിങ്കൾ തൊട്ടൊരു വെള്ളി വരെ കുറച്ച് ഞാൻ ടൈം ടേബിളിൽ കുറച്ച് വെട്ടിലൊക്കെ ചെയ്തിട്ടുണ്ട്. വെട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കേണ്ട ആ ഒരു ഭാരം ഞാൻ കുറച്ചിട്ടുണ്ട്, കുറച്ച് ടൈം ടേബിളാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെയും മറ്റന്നാളും, അതായത് സാറ്റർഡേ സൺഡേ നമുക്ക് റിവിഷൻ ആയിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ അതിന് വേണ്ടി വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അത് അതുകൊണ്ടാണ് ഈ വീഡിയോ തന്നെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നാളെയും മറ്റന്നാളും നമുക്ക് റിവിഷനാണ്. നന്നായി പഠിക്കുക കേട്ടോ. കാരണം നമുക്ക് സമയം, നമ്മുടെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പഠിച്ച് പോയേ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫങ്ഷൻ ആയതുകൊണ്ട് കുറച്ച് എനിക്ക് ഈ ഒരു വീക്ക് അങ്ങനെ എൻ്റെ പോയി, സമയം പോയി. ഞാനതൊക്കെ കവർ ചെയ്ത് വരണം. ഇനി കുറേ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, എല്ലാവരും നന്നായി പഠിക്കുക. ഇപ്പം തന്നെ നമ്മുടെ ന്യൂസിലൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഫസ്റ്റ് സി പി ഒ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്, ആ എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റിൽ എന്താ പറയുക, വെറും മുപ്പത് ശതമാനം മാത്രം വിജ്ഞാപനം അവർ എടുത്തിട്ടുള്ളൂ, അഡ്വൈസ് കൊടുത്തിട്ടുള്ളൂ. അതിന് വേണ്ടി ഒരുപാട് സ്ത്രീകൾ ഞാൻ കണ്ടു, എന്താ പറയുക, സമരം ഇരിക്കുകയാണ്, കുറേ പേര് കുഴഞ്ഞു വീഴുന്നുണ്ട്. അപ്പോൾ പി എസ് സി ഒഴിവ് നമുക്ക് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ട് നിയമനം നടത്തുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പം നമ്മൾ അത്രയും ടോപ്പ് റാങ്കിലെത്തണം നമുക്കൊരു ജോലി കിട്ടണം എന്നുണ്ടെങ്കിൽ. ഓക്കെ, ആകെ പത്തോ ഇരുന്നൂറ് പേർക്കോ അഡ്വൈസ് കൊടുത്തിട്ടുള്ളൂ. ആ ഇരുന്നൂറ് പേരുടെ ഉള്ളിൽ നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അവരുടെ ആ സമരവും കണ്ടിട്ട് നമുക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ സങ്കടമാണ് വരിക. കാരണം അത്രയും ചരിത്രത്തിലെ ആദ്യത്തെ കട്ട് ഓഫാണ് ഇത്രയും തോനെ വന്നിരിക്കണത്. ഓക്കെ, അറുപത്തി ഒന്ന് സംതിങ് കട്ട് ഓഫും വന്നിട്ട് ജോലി കൊടുക്കുന്നില്ല എന്ന് പറയാൻ ആർക്കായാലും നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇതുണ്ടാവും. കാരണം നമ്മളൊക്കെ എഴുതിയൊരു എക്സാം ആയിരുന്നു അല്ലേ. അപ്പോൾ എനിക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ഓഫിൻ്റെ അടുത്തെത്തിയിട്ട് പോയ ആ ഒരു എക്സാമും കൂടിയായിരുന്നു. നമ്മുടെ ആ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചോ തൊണ്ണൂറ്റി രണ്ടാന്ന് എനിക്കറിയാം, ആ രണ്ടേ ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എക്സാം ആയിരുന്നു അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്രയും അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ജോലി അവർക്ക് കിട്ടട്ടെ, ഒഴിവുകൾ പി എസ് സി അത് കണ്ടിട്ട് അവർക്ക് ജോലി കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ വേറൊരു ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എക്സൈസിന്റെ വുമൺ എക്സൈസിലെ ഇനിയും റിപ്പോർട്ട് ചെയ്തിട്ട് തസ്തിക കൂടി അധിക തസ്തിക പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ് പി എസ് സി നമുക്ക് റിപ്പോർട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ വന്ന തൊഴിൽ വീതിയിൽ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും അതിന് വേണ്ടി ഈ ഒരു സമരം കാര്യത്തിനും എത്താത്ത രീതിക്ക് നമ്മൾ മുന്നോട്ട് നമ്മുടെ റാങ്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ വീട്ടിൽ കുറേ പേർക്ക് പഠിക്കാൻ സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇത് അതേപോലെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പഠിക്കാൻ സമയം കിട്ടാറില്ല. ഒരു ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഇപ്പം നിങ്ങൾ ചോദിക്കും, അപ്പോൾ എന്താ നിനക്ക് പഠിച്ചൂടെ, അല്ലെങ്കിൽ നിങ്ങൾ കുട്ടിക്ക് പഠിച്ചൂടെ, ചേച്ചിക്ക് പഠിച്ചൂടെ ചോദിക്കും. എനിക്ക് ആ സാഹചര്യം ആയിരുന്നില്ല. അപ്പം എന്റെ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ ചൂടും ഒന്നാമത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒരു മൂന്ന് മണിക്കൂർ എനിക്ക് മാറ്റി വയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്തായാലും ഇപ്പോൾ ഒരു വീട്ടമ്മയാണെന്ന് വെച്ചാലും ജോലിക്ക് പോകുന്നവരാണെന്ന് വെച്ചാലും വീട്ടിലിരിക്കുന്നവരാണെന്ന് വെച്ചാലും മടി പിടിച്ചിരിക്കുന്നവരാണെന്ന് വെച്ചാലും ഒന്നോ രണ്ടോ ഒരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ മൂന്നര മണിക്കൂർ നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ ഡെയിലി ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. പിന്നെ സാഹചര്യങ്ങൾ നമുക്ക് നമ്മളായിട്ട് ഉണ്ടാക്കണതാണ്. വീട്ടിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പഠനം, ഈ ഒരു പി എസ് സി പഠനം ഇഷ്ടപ്പെടാത്തവരുണ്ടാകും. ചിലപ്പോൾ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ ഭർത്താവിന് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ മദർ ലോക്ക് ഇഷ്ടപ്പെടില്ല, ഫാദർ ലോക്ക് ഇഷ്ടപ്പെടില്ല, നമ്മുടെ നമ്മുടെ കുടുംബത്തിലെ കുറേ പേർക്ക് ഇഷ്ടപ്പെടാനുണ്ടാവും. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാതെ, അപ്പോൾ അവരുടെ ഇഷ്ടം നോക്കിയിട്ടല്ല നമ്മളിതാക്കണത്. എന്നാലും പക്ഷെ നമ്മളവിടെ ആ ഒരു വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരാൾക്ക് മാത്രം താല്പര്യമുള്ള കാര്യം ബാക്കി എല്ലാവർക്കും താല്പര്യം ഇല്ലാത്ത കാര്യമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അവിടെ വേണ്ട എന്നുള്ളൊരിതായിരിക്കും. പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കരുത്. നമ്മൾ നമ്മുടെ ഒരു ജോബിന് വേണ്ടി എന്നെങ്കിലും ഒരു ദിവസം നമ്മൾ നേടിയെടുക്കും എന്നുള്ള ആ ഒരു റിസൾട്ട് നമുക്ക് ആ ഒരു റാങ്കിലൂടെ അവർക്ക് തിരിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ പിന്നെ ആ ഒരു നെഗറ്റീവുള്ള പീപ്പിൾസിനെ ഒന്നല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് എല്ലാം ആക്കി കഴിഞ്ഞിട്ട് വേണം പഠിക്കാൻ വരണമെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സമയം, ഇപ്പോൾ അവരൊക്കെ ഉറങ്ങണ സമയമാണെങ്കിൽ രാത്രിയായിരിക്കും, രാത്രിയാണെങ്കിൽ രാത്രിയിൽ രാവിലെ നേരത്തെ ആയിരിക്കും. ആ സമയം ഇരുന്ന് എണീച്ച് ഇരുന്ന് പഠിക്കുക. ഒരു ടൈം ടേബിൾ കൃത്യമായി ഫോളോ ചെയ്ത് എല്ലാവരും കറക്റ്റ് ഒരു time table, study time table നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു ടൈം ടേബിൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകുക, ഒരിക്കലും നിർത്തി വെക്കരുത്. ഓക്കെ, പിന്നെ അതനുസരിച്ചിട്ട് എന്തായാലും ഒരു റുട്ടീനായിട്ട് നിങ്ങൾ മുന്നോട്ട് ഡെയിലി ഒരു ഒരു വൺ വീക്ക് കറക്റ്റായിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു ശീലമായിക്കോളും നമുക്ക്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് യൂസ് ചെയ്ത് ഒരു ഷോർട്ട് നോട്ട് ഉണ്ടാക്കി അങ്ങനെ കുറേ നോട്ട്സ് എഴുതി നമ്മുടെ S C R T chapters നോക്കി ടെലിഗ്രാം ചാനലോ യൂട്യൂബ് ചാനലോ നമുക്കറിയാത്ത ടോപ്പിക്സൊക്കെ നമ്മൾ തപ്പി ക്ലാസ് കണ്ട് അങ്ങനെയൊക്കെ ഇരുന്ന് എഴുതാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ആ നോട്ട് വെച്ച് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ നമ്മൾ കുറേ സോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഫോണുണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, ഒക്കെ എല്ലാം ഉണ്ട്. അതിൽ തന്നെ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്തൊക്കെയുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് സോഴ്സ് കിട്ടാവുന്നതാണ്. ഇപ്പോൾ ചിലപ്പോൾ കോഴ്സ് എടുത്ത് പഠിക്കണവരായിരിക്കും, അല്ലാതെ പഠിക്കണവരുണ്ടാവും. ഓക്കെ, അല്ലാതെയും കോഴ്സ് എടുത്ത് പഠിക്കണവർക്കും ചിലപ്പോൾ ക്ലാസ് വേണ്ടി വരും. നമുക്ക് ചിലപ്പോൾ ചില സാറന്മാർ എടുക്കുന്ന ക്ലാസ് മനസ്സിലാവാണ്ട് വരും. എനിക്കൊക്കെ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സോഴ്സ് ഒരുപാടുണ്ട്. നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. മാക്സിമം നമ്മുടെ സമയം ഇതിന് വേണ്ടി കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ നന്നായി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു നല്ല രീതിക്ക് നമ്മൾ പഠിച്ചു പോകണം. ഇപ്പം തന്നെ നമ്മുടെ മാർച്ച് ഏപ്രിൽ തുടങ്ങി, മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ തുടങ്ങി, കുറച്ച് മാസങ്ങളേ ഉള്ളൂ നമുക്ക് മുന്നിൽ. ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു എക്സാമിന് ഒരു എക്സാം എന്ന് പറഞ്ഞാൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ അത് വരാൻ ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തിലാണ് എക്സാം തുടങ്ങണത്. ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ വരാം. കുറച്ച് മാസമുള്ളൂ. അതിനിടയ്ക്ക് എനിക്ക് ഡിഗ്രീൻ്റെ എക്സാം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് ഒരു റാങ്കിൻ്റെ ഉള്ളിൽ എത്തണം എന്നുണ്ടെങ്കിൽ എത്രയും മാർക്ക് നമ്മൾ വാങ്ങണം. ആ ഒരു മാർക്കിന് വേണ്ടി നമ്മൾ ഇപ്പം തന്നെ കഠിനമായിട്ട് പ്രയത്നിക്കുക. എനിക്ക് അതാണ് നിങ്ങളടുത്ത് പറയാനുള്ളത്. ഞാൻ ടൈം ടേബിൾ ഇട്ട് തരുന്നുണ്ട്, നന്നായിട്ട് തന്നെ ഇട്ട് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റണ പോലെ തന്നെയാണ് ഇട്ട് തരുന്നത്. അതിലെന്തെങ്കിലും മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ മാറ്റം വരുത്താം. പിന്നെ ആരോ ഒരാൾ പറയുന്നുണ്ടായിരുന്നു സുപ്രധാന നിയമങ്ങളില്ലേ, അത് മലയാളത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഞാൻ സിലബസിലുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു ടൈം ടേബിൾ ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ പോലെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് സിലബസ് എന്തായാലും നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നോക്കിയിട്ട് ഇത് ഏതാണ് ടോപ്പിക്ക്, എന്താ ഇംഗ്ലീഷിൽ തന്നെയാണ് എല്ലാവിടെയും കൊടുത്തിരിക്കുന്നത്. സൈബർ സോറി സൈബറിലും അല്ല, മറ്റേ വിവരാവകാശ നിയമം, പ്രൊട്ടക്ഷൻ, എസ് സി എസ് ടിക്കാരുടെ പ്രൊട്ടക്ഷൻ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ആ ഒരു സുപ്രധാന നിയമത്തിൽ അത് ഇംഗ്ലീഷിലാണ്. അത് മലയാളത്തിലോട്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്കത് ബുദ്ധിമുട്ടായിരിക്കും, ഇതിനിപ്പോൾ ഏതാ ഇംഗ്ലീഷെന്ന് അറിയണ്ടാവില്ല. അപ്പം ഞാനതാണ് സിലബസ് നോക്കിയിട്ട് എൻ്റെ സിലബസിൽ ഞാനങ്ങനെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകുമ്പോൾ ഞാനങ്ങനെ നിങ്ങൾക്കത് ടൈം ടേബിളാക്കി തരികയാണ് ചെയ്യാറ്. ഓക്കെ, അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ റിവിഷൻ നന്നായി ചെയ്യുക. ഡെയിലി ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഡെയിലി ചെയ്യുക, അല്ല ആഴ്ചയിലാണ് പറ്റുന്നതെങ്കിൽ ആഴ്ചയിൽ ചെയ്യുക, മാസത്തിൽ എന്തായാലും ചെയ്യുക. പഠിക്കുന്ന ടോപ്പിക്ക് വൃത്തിയായിട്ട് നിങ്ങൾ പഠിക്കുക. ഓക്കെ, നമുക്ക് എവിടെ നിന്ന് പഠിച്ചാൽ മാത്രം പോരാ, റിവിഷൻ വേണം. റിവിഷനും മാത്രം പോരാ, അതിൻ്റെ കൂടെ അവിടെ നിന്ന് എങ്ങനെയൊക്കെ ചോദ്യം വരണോ അങ്ങനെയൊക്കെ നോക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ ചാനലിൽ തന്നെ ഒരു മോക്ക് ടെസ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് പ്രൊവൈഡ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് പോലെ എടുത്തിട്ട്, അതായത് ഒരു ക്വസ്റ്റ്യനും നാല് ഓപ്ഷൻസും അതിൽ നിങ്ങൾക്കൊരു ഒരു ഒരു മിനിറ്റ് സമയം തന്നിട്ട് അത് നിങ്ങൾ ആൻസർ ചെയ്യൊരു അങ്ങനെ ചെയ്യണ പോലെ. ഓക്കെ, മോക്ക് ടെസ്റ്റ് പോലെ വീഡിയോ നാളെ തൊട്ടിട്ട് ഉണ്ടാകും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ പറ്റുന്നവരാണെങ്കിൽ അത് ചെയ്ത് നിങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് കമൻറ്റ് കമൻറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പഠിച്ച ടോപ്പിക് തന്നെ ആയിരിക്കും ഞാൻ നന്നായിട്ട് തന്നെ ഞാൻ തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യങ്ങളാണ് അതിലിടാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അതിന് വേണ്ടി അത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് അത് നന്നായി നോക്കുക. മോക്ക് ടെസ്റ്റ് നമ്മൾ ചെയ്ത് തന്നെ പഠിക്കണം. അങ്ങനെ ചെയ്താൽ തന്നെ നമ്മൾ എക്സാമിന് ഡയറക്റ്റായിട്ട് പോയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ നന്നായി നോക്കുക. ഓക്കെ, അതിലെത്ര മാർക്ക് കിട്ടണമെന്ന് വെച്ചാൽ ഏതൊക്കെയാണ് തെറ്റിയത് അവിടെ നിന്ന് നന്നായി പഠിക്കാൻ നോക്കുക. ആ ഒരു ടോപ്പിക്ക് എടുത്തിട്ട് നന്നായി പഠിച്ച് അവിടെ ആ ഒരു ടോപ്പിക്ക് ഫുൾ പഠിച്ച് ക്ലിയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഡെയിലി നമ്മുടെ ചാനലിൽ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.